ടാറ്റ കാണിക്ക്.
കൂടെ പാടിക്കോളോ. ഒരു പാട്ടിന്ന് കുറെ പാട്ട് വരും. ഒരു പാട്ടിക്ക് ആകെ ഒരു വരിയൊക്കെ ഉണ്ടാവുള്ളൂ ഒരു പാട്ട്.
മദറി മദറി മദറി.
പാടിക്കോളോ.
Live live.
14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിൻ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലായി ഒഴുകി വരുന്ന യാമങ്ങൾ തോറും കൊതി തീരുവോളം ഈ നീലരാവിൽ നീല പൊന്മാനെ എന്റെ ചോല പൊന്മാനെ വെള്ളി വേണു നെയ്ത പുടവ വേണു പുളിയിലക്കര പുടവ വേണു ചോല പൊന്മാനെന്നും വിളിക്കില്ല മയിലെന്നും. മാനത്തെ മണി വിളക്കേ നിന്നെ ഞാൻ മാനത്തെ മണിയാൻ ചെട്ടിക്ക് മണിമിഠായി മധുര കുട്ടിക്ക് പഞ്ചാര മിഠായി ഈ ആരോഗ്യ സ്വാമിക്ക് എന്ത് മിഠായി ഈ ആരോഗ്യ സ്വാമി ശരണമില്ലയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ ഹരിഹ ഹരിഹരോ ഹരിഹരാ. പഴനിമലക്കോവിലിലെ പാൽനിലാവിൽ ഒരു നൊമ്പരം പാതിരാ കിളിയെ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലക്കൊടി പോലെ വനത്തൊടി പോലെ മയങ്ങൂ നീ മണിമേലെ മയങ്ങൂ നീ എൻ മണിമേലെ ആരിരോ ആരാരോ ആരിരാരോ അച്ഛന്റെ മോനാരോ അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവിനുള്ളിൽ പൂവിരിയും പൂക്കാലം വന്നു പ്രേമമയി നിന്നെ പോലൊരു പൂക്കാലം വന്നു പൂക്കാലം പൂത്തുമ്പി പൂത്തുമ്പി തുമ്പി തുമ്പി തുള്ളാൻ വായോ ചെമ്പക പൂങ്കാവനത്തിലെ പൂമരച്ചോട്ടിൽ പണ്ടൊരിക്കലൊരാട്ടിടയൻ തപസിരുന്നു വിണ്ണിൽ നിന്നും വന്നിറങ്ങി ഭഗവാൻ ഭഗവത് ഗീതയിൽ പാടി സംഭവാമി യുഗേ യുഗേ സംഭവാമി യുഗേ യുഗേ. വരുന്നും സൂതിൽ ജയിപ്പു. കൃഷ്ണ നീ എറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാന്റെ മൂലയിൽ കുടത്തിലിരിക്കുന്നവൻ വെട്ടം കടലിൽ മെല്ലെ താഴുമ്പോ മാനത്തെ മുല്ലപ്പൂ പല്ലിലോ മുക്കുറ്റിക്കവിളിലോ അലിമലക്കാ പൂരം കാണാൻ അന്ന് നമ്മൾ പോയി രാവിൽ നിലാവിൽ.
കയ്യടിച്ച് പാടാൻ പറ്റും. എല്ലാവരും കയ്യടിക്കണം.
ഒന്നാം മല കയറി പോകേണ്ടേ, അവിടന്ന് തലങ്കുത്തി തലങ്കുത്തി ചാടേണ്ടേ. രണ്ടാം മല കയറി പോകേണ്ടേ, അവിടന്ന് തലങ്കുത്തി തലങ്കുത്തി ചാടേണ്ടേ. മൂന്നാം മല കയറി പോകേ, ഒമ്പതാം മല കയറി പോകേ, അവിടന്ന് തലങ്കുത്തി തലേ. ഒമ്പതാം മല കയറി പോകേ, അവിടന്ന് തലങ്കുത്തി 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 ചാടണ്ടേ. പത്താം മല കയറി പോകേണ്ടേ, അവിടന്ന് തലങ്കുത്തി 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 തല അവിടന്ന് തലങ്കുത്തി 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 തലങ്കുത്തി
ജോണിച്ചാനെ വിളിക്കണേ. ഹായ് കാട്ടി. കുഴപ്പമില്ല.
ഉരുണ്ടു വീഴാനൊരുങ്ങി നിന്നു. ഒരു തുള്ളി മഴവെള്ളം, ഒരു തുള്ളി മഴവെള്ളം. മഴവെള്ളം കുടിക്കാൻ മനസ്സൊന്ന് തണുക്കാൻ കൊതിച്ചു കൊതിച്ചു നിന്നൊരു കുഞ്ഞുറുമ്പ്, കൊതിച്ചു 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 നിന്നൊരു കുഞ്ഞുറുമ്പ്. മഴത്തുള്ളിയോടൊപ്പം ഉള്ളിൽ വീണു, പിടഞ്ഞു പാവം പിടഞ്ഞു. മരക്കൊമ്പത്തിരുന്നൊരു അരിപ്പിറാവതു കണ്ടു, മനം നൊന്ത് ഇല നുള്ളി ഒരു കട്ടിട്ടു. ഇലയിൽ വലിഞ്ഞു കയറി ഉറുമ്പു കരക്കെടുത്തു. ഉണ്ണി കുറുമ്പറവയെയൊന്നു നോക്കി, കുറുമ്പൊന്നു നോക്കി. പണ്ടൊരു പുഴയരികിൽ പവിഴമല തളിരിലയിൽ ഉരുണ്ടു വീഴാൻ ഒരുങ്ങി നിന്നു. ഒരു തുള്ളി മഴവെള്ളം, ഒരു തുള്ളി മഴവെള്ളം. മരം മറവിനൊളിവിലിരിക്കുന്നുണ്ടൊരു വേടൻ പറവയെ ഉന്നം വെച്ചൊരമ്പു തൊടുത്തു. മരം മറവിനൊളിവിലിരിക്കുന്നുണ്ടൊരു വേടൻ പറവയെ ഉന്നം വെച്ചൊരമ്പു തൊടുത്തു. ഉടനെ അവന്റെ കാലിൽ ഉറുമ്പു കടിച്ചിറക്കി ഉന്നം തെറ്റിയ ഈ പ്രാവ് രക്ഷയും നേടി ഉടൻ പറന്നും പോയി. പണ്ടൊരു പുഴയരികിൽ പഴമല തളിരിലയിൽ ഉരുണ്ടു വീഴാനൊരുങ്ങി ഒരു തുള്ളി മഴവെള്ളം, ഒരു തുള്ളി മഴവെള്ളം.
സമയമുണ്ട്. അന്ന് പാടി മതിയോ? അതെ, ഞാൻ പാട്ട് പാടാനാണ് പോണത്. ഒരു കഥ പറയാനാണ് പോണത്. കൂട്ടുകാരെ, ഇത് കഥയായിട്ട് തന്നെ നിങ്ങൾ വിലയിരുത്തണം. ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ടാ പിന്നീട് അതിനെ കുറിച്ച് ആരും വ്യാഖ്യാനിക്കരുത്. ആ പൊക്കി എഴുതിയിരിക്കുന്നു. ഒരിക്കല് ഒരു യുവാവും യുവതിയും പ്രണയത്തിലായിരുന്നു. അങ്ങനെ
വെള്ളം.
ഇവരുടെ ഈ സ്നേഹം ഇവര് വീട്ടുകാരെ അറിയിച്ചു.
വെള്ളം എവിടെയാ?
പോകുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റില് ഈ രണ്ടുപേരും മരിച്ചുപോയി. മരിച്ചപ്പോ ഇവര് മോളിക്ക് തൃശങ്കൂല് നിർത്തിയിരിക്കണേ, അവരെ സ്വർഗത്തിലേക്ക് വിടണോ നരകത്തിലേക്ക് വിടണോ എന്നുള്ളത്. അപ്പൊ അവിടുത്തെ ആൾക്കാര് അവര് നോക്കി എല്ലാം നോക്കിയപ്പോ ഇവര് എല്ലാ 100% തികഞ്ഞവരാണ്, എല്ലാ 100% തികഞ്ഞവരാണ്. അങ്ങനെ ഇവരെ സ്വർഗത്തിലേക്ക് പറഞ്ഞു.
ഇല്ലിമുളം കാടുകളിൽ നല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ നല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഉയലാടും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഉയലാടും തെന്നലേ തെന്നലേ. നിഴലില്ല നിറമാണ് നിറവാനും നേരമില്ല തെന്നലേ. വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തെന്നലേ. ഇളവില്ല വേല ചെയ്തു തളരുന്ന നേരമാണ് ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ. ഇളവില്ല വേല ചെയ്തു തളരുന്ന നേരമാണ് ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ നല്ലലലം പാടി തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഉയലാടും തെന്നലേ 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 തെന്നലേ.
അടുത്ത ആള് കള്ളക്കഥയൊന്നല്ല, ഉള്ള കഥയാ.
ഞാൻ ചോദിച്ചിരുന്നു, അപ്പൊ സെക്കൻഡ് കുഴപ്പമില്ലാന്ന് പറഞ്ഞു. നല്ല കൂടെ മറ്റേ.